ഹായ് എവരിവൺ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കണം. അപ്പോൾ വിഷുവിന് നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പം കഴിച്ചിട്ട് മതിയായില്ല മമ്മി, ഒന്നും കൂടി ഉണ്ണിയപ്പം ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചിട്ട് പിങ്കി ഇവിടെ ബഹളമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. കണ്ടില്ലേ, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റൗവിൽ നിറച്ച് ഓയിലാണ് കേട്ടോ. ഇനി അതൊന്ന് ക്ലീനാക്കി എടുക്കൽ നല്ലൊരു പണിയാണ്. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ റെസിപ്പിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കുകയാണ്, ചൂടെടുത്തിട്ട് സഹിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കണം എന്ന് ഓർത്തിട്ട് വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ തൊട്ടപ്പുറത്ത് നമ്മൾ ചായ റെഡിയാക്കണുണ്ട്. അപ്പോൾ കിങ്ങിണിയും പിങ്കിയും വെയിറ്റിങ്ങിലാണ് ഉണ്ണിയപ്പം തിന്നാനായിട്ട്. അവർക്ക് വിഷുവിന് ഉണ്ണിയപ്പം കഴിച്ചിട്ട് മതിയായില്ല, ഇനിയും ഉണ്ടാക്കണം, നല്ല ഉണ്ണിയപ്പമായിരുന്നു മമ്മി എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ രണ്ടാമത് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ണിയപ്പം ഫസ്റ്റ് ബാച്ച് ആയപ്പോൾ തന്നെ കിങ്ങിണിയും പിങ്കിയും വന്നും പോയി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടൻ വന്ന് ചായയും മൂന്നാല് ഉണ്ണിയപ്പമൊക്കെ പറക്കി കൈ പിടിച്ചിട്ട് ആളങ്ങോട്ട് പോയിട്ടാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്ലീനിങ് പരിപാടികൾ നോക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഉണ്ണിയപ്പം ഉണ്ടാക്കൽ അങ്ങ് അവസാനിപ്പിച്ചിട്ട് ഈ സ്റ്റൗ ഒന്ന് ക്ലീനാക്കി എടുക്കണം, ആ വിചാരത്തിലാണ് ഞാൻ. പിന്നെ ഞാൻ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ കിങ്ങിണിക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തോ മീറ്റിങ്ങും കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവളും മൂന്നാല് ഉണ്ണിയപ്പം ടിഷ്യൂ പേപ്പറിലെടുത്ത് ചായ ആയിട്ട് അവൾ റൂമിലേക്ക് പോയി. പിന്നെ ഞാനും പിങ്കി അവിടെ നിന്ന് ചായ കുടിച്ചു കേട്ടോ. പിന്നെ സന്ധ്യ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാട്ടോ നമ്മൾ കാണിക്കണത്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഷോപ്പിൽ പോയി കുളിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് സ്റ്റൗ ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ തന്നെ ഷോപ്പിലേക്ക് വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. പിന്നെയാണ് വന്നിട്ട് ഞാൻ ക്ലീൻ ആക്കണത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഷോപ്പിലൊക്കെ പോയി പോയി നിൽക്കണ്ടെങ്കിലും സ്റ്റൗ ക്ലീൻ ചെയ്തിട്ടില്ല എന്നുള്ളത് മനസ്സിലങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് വന്നപ്പോഴാട്ടോ അപ്പം ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, ഉണ്ണിയപ്പ ചട്ടിയൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് കിങ്ങിണി വന്നിട്ട് ചോദിക്കണത്, മമ്മി എനിക്ക് അതിനകത്ത് കുറച്ച് മുട്ടയൊന്ന് പൊരിച്ച് തരുമോ, അതിലൊന്ന് പൊരിച്ച് വെക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആളപ്പം പിന്നെ ഞാൻ മൂന്നാല് മുട്ട അഞ്ചാറ് മുട്ട കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അതൊന്ന് പൊരിച്ചു. ഇനിയിപ്പോൾ മുട്ട പൊരിക്കലും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ ക്ലീനാക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ടാട്ടോ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്തത്.
അങ്ങനെ രണ്ട് ബാച്ചായിട്ട് നമ്മൾ മുട്ട പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഊണ് കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഞാൻ വലിയ ചരുവത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, നാളത്തേക്കുള്ള വെള്ളമാണ്. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ചൂടൊക്കെ ആറി നമുക്ക് ബോട്ടിലിൽ നിറച്ച് വെക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വെള്ളം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ട പൊരിക്കലൊക്കെ കഴിഞ്ഞിട്ട് കിങ്ങിണി നേരത്തെ ഊണ് കഴിക്കുകയാണ്. അവൾക്ക് നൈറ്റാണ്. അപ്പോൾ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും അവൾക്ക് വർക്കിന് കയറണം. അപ്പോൾ അങ്ങനെ ഊണ് കഴിക്കാതിരിക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അങ്ങനെ മുട്ട പൊരിച്ചതും മാമ്പഴ പുളിശ്ശേരിയും മീൻകറിയൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിക്കുകയാണ്. അപ്പോൾ കിങ്ങിണി വേഗം വന്നിട്ട് ചോറൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ മുട്ട പൊരിച്ചപ്പോൾ എല്ലാവർക്കും നല്ല എളുപ്പം എടുത്തോണ്ട് പോകാനായിട്ട്. ഉണ്ണിയപ്പം പറക്കി എടുത്തോണ്ട് പോണ പോലെ കേട്ടോ മുട്ടയും പറക്കി എടുത്തോണ്ട് പോണത്. പിന്നെ ഞാൻ സ്റ്റൗ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. പിന്നെ സ്റ്റൗ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ കോർണറിൽ രണ്ട് മൂന്ന് ഭരണികൾ ഇരിക്കണ്ടല്ലോ, അതൊക്കെ കാലിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊക്കെ ഞാൻ ഉപ്പിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഒരു ഭരണിയിൽ കല്ലുപ്പും പിന്നെ പൊടിയുപ്പും ഒക്കെ ഇട്ടിട്ട് വെക്കുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണയൊക്കെ തീർന്നിരിക്കുകയാണ്, അപ്പോൾ അതും ഒന്ന് ഫില്ല് ചെയ്യണം. പിന്നെ കുറച്ച് ബോട്ടിലുകൾ നമ്മുടെ പയറ്, പരിപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ തീർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാനൊന്ന് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ ഇത് മുതിര, വൻപയർ, പിന്നെ കടല അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചു. പിന്നെ വെളിച്ചെണ്ണയുടെ ബോട്ടിലെടുത്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ പിറ്റേ ദിവസത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിക്കേണ്ട, അതിൽ നിന്ന് കറിയാക്കി എടുക്കണം. അത് ഇപ്പം ഇല്ല, മോർണിംഗിലേക്ക്.
അപ്പോൾ ചായപ്പൊടി ഇല്ല കേട്ടോ, അപ്പോൾ ഞാൻ അതും ഒന്ന് ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ തീർന്നു പോയിട്ടുള്ള സാധനങ്ങൾ തലേദിവസം എടുത്ത് വയ്ക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണല്ലോ. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ വെളിച്ചെണ്ണ ഇല്ല, അതില്ല, അങ്ങനെ ഓരോ സാധനങ്ങൾ ഇനി പോയി എടുത്തിട്ട് വരേണ്ടി വരും. ചിലപ്പോഴൊക്കെ എനിക്കങ്ങനെ പറ്റാറുണ്ട്. ഞാൻ അവിടെ നിന്നിട്ട് വിളിച്ച് പറയലാണ്. അങ്ങനെ സാധനം കൊണ്ടുവന്ന് സ്റ്റെപ്പിൽ വെക്കും. അങ്ങനെയൊക്കെയാണ് രാവിലെ. അപ്പോൾ ഒരു പണി നടക്കില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. പിന്നെ ഞാൻ ഡിന്നറിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയിടുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ പച്ചരിയൊക്കെ വെള്ളത്തിലിടുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി, കുറച്ച് ചോറ്, തേങ്ങ, പിന്നെ തേങ്ങ വെള്ളം, കുറച്ച് ഈസ്റ്റ്, ഇതൊക്കെ ഇട്ടിട്ട് കലക്കി വെക്കുകയാണ്. അപ്പോൾ രാവിലെ ആയിട്ട് അരയ്ക്കുകയുള്ളൂ. രാവിലെ അരച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മാവ് പൊങ്ങി പുളിച്ചിട്ടൊക്കെ സെറ്റായിട്ടുണ്ടാവും. ദിവസം രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടാ. തലേദിവസം വച്ച് പച്ചരി ഇട്ടിട്ട് രാവിലെ നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറും കൊണ്ട് നമുക്ക് അപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. Good morning. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ. രാവിലെ ആറര ആയിട്ടുണ്ട്. അപ്പം ഞാൻ അരിയൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ട് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ചായ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചായക്കുള്ള പാലൊക്കെ തിളച്ചപ്പോഴത്തേക്ക് ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. ചായയൊക്കെ എടുത്തപ്പോഴത്തേക്കും ദേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാനായിട്ട്. അങ്ങനെ ചായ എടുത്തിട്ട് ആളങ്ങോട്ട് പോയി. അപ്പോൾ ഇനി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ച അരിയും തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അപ്പത്തിനുള്ള മാവ് റെഡിയാവും. അപ്പോൾ അരി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം അവലും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ അരയ്ക്കുമ്പോൾ ഞാൻ ബ്ലേഡ് ലെവൽക്ക് ഇട്ടിട്ടാണ് അരയ്ക്കാറ്, കൂടുതലിട്ടിട്ട് ഇങ്ങനെ അരച്ചെടുക്കാറില്ല. അപ്പോൾ ബ്ലേഡ് ലെവൽക്കിട്ട് നമ്മൾ അരയ്ക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ നാല് പ്രാവശ്യം അരച്ചെടുത്തപ്പോഴത്തേക്കും നമ്മുടെ മാവിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഏഴുമണിയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അപ്പം ഉണ്ടാക്കി തുടങ്ങാം.
ഇനിയിപ്പോൾ മിക്സിയുടെ ജാറും അരി വെള്ളത്തിലിട്ടുള്ള മറ്റ് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുമ്പോഴത്തേക്കും ഇത് റെഡി ആയിക്കോളും. അപ്പം ഞാനത് അങ്ങ് അടച്ചിട്ട് മാറ്റി വെച്ചു. പിന്നെ മിക്സിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അവിടെ കുറച്ച് മാവ് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ രാത്രി കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ വെള്ളമൊക്കെ പോയി ഉണങ്ങിയിരിക്കേണ്ട. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് യഥാസ്ഥാനങ്ങളിലേക്ക് എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ഇനി ബാക്കി പാത്രം കഴുകാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി പാത്രങ്ങളോട് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല, എടുക്കാൻ മാത്രമൊന്നുമില്ല. ആകെ അഞ്ചെട്ട് പീസസ് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിങ്കി ഫ്രൈ ചെയ്യാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ടൊരു ചെറിയ കറി ഉണ്ടാക്കി. അങ്ങനെ പാത്രം കഴുകലും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ട് വന്നപ്പോഴത്തേക്കും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പത്തിൻ്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പാത്രം തുറന്ന് നോക്കിയപ്പോൾ ദേ നിറച്ച് പൊങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് പതുക്കെ പതുക്കെ ഒന്ന് സ്പൂണും കൊണ്ട് കോരി നോക്കുകയാണ്. നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അപ്പമൊക്കെ ചുട്ടെടുക്കാം.
പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റൗവിലേക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാലപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാലപ്പച്ചട്ടി ആണെങ്കിൽ ഇവിടെ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്താലാട്ടോ അവർക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാവ് നമ്മളതിലേക്ക് കോരി ഒഴിക്കുകയാണ് കേട്ടോ. നല്ല പത പോലെ കേട്ടോ ഇങ്ങനെ കോരുമ്പോൾ വന്നത്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെയായിരുന്നു. അപ്പം നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഇവിടെ കറി ഒന്നും വേണമെന്നില്ല. അപ്പോൾ രാവിലെ തന്നെ ഓരോരുത്തർ ഇങ്ങനെ ചൂടോടുകൂടി അപ്പം വന്നിങ്ങനെ തിന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, നല്ല പഞ്ഞി പോലത്തെ പാലപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിന് കറിയൊന്നും വേണമെന്നില്ല, അത്ര ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുകയല്ല, നിങ്ങളെല്ലാവരും ഒന്നിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷേ ഇത് മൂന്നെണ്ണം നാലെണ്ണം ഒന്നും കഴിച്ചാലൊന്നും വിശപ്പ് മാറില്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതേപോലെ തന്നെ അപ്പം ഉണ്ടാക്കി കേട്ടോ. അപ്പം ഉണ്ടാക്കിയപ്പോൾ ഉപ്പിട്ടിട്ട് ശരിക്കും ഇങ്ങനെ കലങ്ങിയില്ല, എവിടെയോ കട്ട പിടിച്ച് കിടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അപ്പം ചുട്ട് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് പിങ്കിക്ക് കിട്ടിയ മൂന്ന് അപ്പത്തിന് ഭയങ്കര കട്ടുപ്പായിരുന്നു. അങ്ങനെ അപ്പം ഉണ്ടാക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഉച്ചത്തേക്കുള്ള അരിയൊക്കെ ഇട്ടിട്ട് ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നോക്കുകയാണ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുമ്പോൾ കിങ്ങിണി എണീച്ചിട്ടില്ല കേട്ടോ. കിങ്ങിണിക്ക് നൈറ്റൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയാണ്. അവളിനി ഉച്ചയാകുമ്പോഴായിരിക്കും എണീക്കുക. അങ്ങനെ ഞാനും പിങ്കിയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനുള്ളത് നേരത്തെ കഴിച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ബായ്.